മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന സങ്കേതമാണ് കല. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ കല വളരെ പ്രാധാന്യം അർഹിക്കുന്നു. ഇന്ന് സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന ശിഥില കുടുംബങ്ങളിൽ നിന്ന് വളർന്നു വരുന്ന കുട്ടികളാണ് പലപ്പോഴും ക്രിമിനലുകളായി രൂപപ്പെടുന്നത്. ഇവർക്ക് ഒരു വിധത്തിലുള്ള കലകളും അഭ്യസിക്കാൻ പലപ്പോഴും അവസരം കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, കലകൾ അഭ്യസിക്കുന്ന ഒരു കുട്ടിയും ക്രിമിനലുകളായി തീരുന്നില്ല എന്ന സത്യം സമൂഹം മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. കുട്ടികളെ ഏതെങ്കിലും കലകൾ അഭ്യസിപ്പിച്ചാൽ സമൂഹത്തിൽ ക്രിമിനലുകളുടെ എണ്ണം ഗണ്യമായി കുറയും എന്നതിൽ ഒരു സംശയവും വേണ്ട. ഇന്ത്യൻ സങ്കല്പം അനുസരിച്ചുള്ള 64 കലകളോ അവയുടെ അവാന്തര വിഭാഗങ്ങളോ കുട്ടികളെ അഭ്യസിപ്പിക്കുകയാണ് വേണ്ടത്. കലകളിൽ വച്ച് ഏറ്റവും ലളിതമായ ചിത്രകല, ശില്പകല, നൃത്തം, സംഗീതം, സാഹിത്യം തുടങ്ങി 5 കലകളിൽ ഏതെങ്കിലും ഒന്ന് കുട്ടികൾക്ക് പഠിക്കാൻ അവസരം നൽകിയാൽ ഏറെ നല്ലത്. ഈ സാമൂഹിക ഉദ്യമത്തിന് ഒരു ചൂണ്ടുപലകയാണ് കൊല്ലം Rishikesh Art Gallery. നന്ദി, നമസ്കാരം.